Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് രാവിലെ ബിബി ഹൗസിലെ അടുക്കളയിൽ ചില പ്രശ്നങ്ങളൊക്കെ നടന്നു. അത് കണ്ടപ്പോൾ മനസ്സിലേക്ക് ഓടി വന്നത് കർമ്മ എന്നുള്ള വാക്കാണ്. അതായത് നമ്മൾ ചെയ്യുന്നതിൻ്റെയൊക്കെ പ്രതിഫലം അതല്പം താമസിച്ചാണെങ്കിലും നമ്മളെ തേടി വന്നിരിക്കും എന്നുള്ളത്. ഇവിടെ താമസിച്ചില്ല, വളരെ കൃത്യമായിട്ട് കൃത്യം ഒരു ദിവസം തികഞ്ഞപ്പോൾ തന്നെ തിരിച്ചടി അവിടെ ലഭിച്ചു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം രാവിലെ ഇതേ സമയത്ത് അവിടെ ഭയങ്കര പ്രശ്നമാണ് നടക്കുന്നത്. ഈ പ്രശ്നം പ്ലാൻഡ് ആയിരുന്നു. രണ ഫാത്തിമ അടുക്കളയുടെ വാതിക്കലേക്ക് വരുന്നു, അനുവിനെ ചൊറിയാൻ തുടങ്ങുന്നു. ചൊറിച്ചിലെന്നുള്ള വാക്കൊന്നും അല്ല അതിന് പറയേണ്ടത്, ഇറിറ്റേഷന്റെ മാരക വേർഷനുമായിട്ടാണ് ആ പെങ്കൊച്ച് വന്നിരിക്കുന്നത്. എന്തൊക്കെ ഗോഷ്ഠികൾ, എന്തൊക്കെ കോപ്രായങ്ങളായിരുന്നു ആ കിച്ചന്റെ വാതൊക്കെ കിടന്ന് അനുമോൾക്കെതിരെ എടുത്തത്. ഇവിടെ ചില ആൾക്കാർ പറയുന്നുണ്ട് പ്രായത്തിന്റെ പക്വതക്കുറവ് കൊണ്ടല്ലേ അതങ്ങ് വിട്ടുകള എന്നൊക്കെ. 19 വയസ്സുള്ള കുട്ടിയല്ലേ? ഞാൻ ചോദിക്കുന്നത് 19 വയസ്സില്ലേ ആ കുട്ടിക്ക്? അതിൻ്റെതായിട്ടുള്ള ഒരു പക്വതയെങ്കിലും കാണിക്കണ്ടേ? ആ കുട്ടി കഴിഞ്ഞ ദിവസം തൻ്റെ ജീവിതകഥ പറഞ്ഞപ്പോൾ ചില കാര്യങ്ങൾ കൂടി വ്യക്തമായി. അതായത് ഈ 19 വയസ്സുകാലം വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചു വീഴുകയും അമ്മയുടെ തുണിത്തുമ്പിൽ നിന്നും പിടിവിടാതെ ജീവിക്കുകയും ചെയ്ത ഒരാളല്ല. ചെറിയ പ്രായം മുതൽ മത്സര മനോഭാവത്തോടു കൂടി വളരെയധികം പോരാട്ടങ്ങൾ കഴിച്ച് നല്ല നിലയിലെത്തുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തൊക്കെ വന്ന ഒരു വ്യക്തിയാണെന്നാണ് ആ കുട്ടി തന്നെക്കുറിച്ച് തന്നെ പറയുന്നത്. അതൊന്നും നിസ്സാരമായൊരു കാര്യമല്ല. വെറും 19 വയസ്സിനുള്ളിൽ കഠിനാധ്വാനം ചെയ്യുകയും കാര്യമായിട്ട് പണം സമ്പാദിക്കുകയും നല്ല രീതിയിൽ ജീവിതം മുൻപോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിസ്സാരമായി തള്ളിക്കളയാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിൻ്റെ പിൻപിൽ കാര്യമായിട്ടുള്ള എഫേർട്ടുണ്ട്. അങ്ങനെ ഒരു എഫേർട്ട് എടുക്കുമ്പോൾ സത്യത്തിൽ ജീവിതത്തെക്കുറിച്ചുള്ള ഒത്തിരി ഒത്തിരി പാഠങ്ങൾ തൻ്റെ മുൻപിൽ വരും. പല അനുഭവങ്ങളിൽ കൂടി താൻ കടന്നുപോകും. ഈ ജീവിത പാഠമാണ് ഒരു വ്യക്തിക്ക് പക്വത നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലാതെ സ്കൂളിൽ പഠിപ്പിക്കുന്ന സിലബസുകളല്ല. അങ്ങനെയാണെങ്കിൽ രണ ഫാത്തിമയ്ക്ക് ഒരു 19-കാരിയുടെ പക്വതയ്ക്ക് മുകളിലുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. എന്നിരുന്നാൽ തന്നെയും 19 വയസ്സുള്ള ഒരു കുട്ടിയുടെ പക്വതയൊന്നും രണ ആ വീട്ടിൽ കാണിക്കുന്നില്ല. പിന്നെ അനുമോളെ ആക്രമിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് മുൻപോട്ട് പോകുന്നത്. ആക്രമിച്ചോട്ടെ, ഇതൊരു ഗെയിമാണ്. പക്ഷെ ഈ കാണിക്കുന്ന ഗോഷ്ഠികളൊക്കെ നമുക്ക് അരോചകമായി മാറുന്നില്ലേ? അപ്പോൾ ഈ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് അനുമോളെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിക്കുന്നത്. അനുമോള് തിരിച്ചു പ്രതികരിച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും നിന്നെ ഇങ്ങനെയാണോ വളർത്തി വിട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുമോളുടെ ഈ പ്രതികരണം, 30 വയസ്സുള്ള ഒരു പെൺകുട്ടി 19-കാരിയോട് സംസാരിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു പക്വത കാണിക്കണ്ടേ എന്നൊക്കെ പല ആൾക്കാരും വീഡിയോകളൊക്കെ ഇറക്കി പറയുന്നത് ഞാൻ കണ്ടു. സത്യത്തിൽ 30 വയസ്സ് അനുമോൾ കൊണ്ടെന്ന് പറഞ്ഞ് ഇമാതിരി ഗോഷ്ഠികളുടെയൊക്കെ മുമ്പിൽ എങ്ങനെ പിടിച്ചു നിൽക്കൂടെ? ഒന്ന്, ഇതൊരു ഗെയിമാണ്, മത്സരിച്ച് ജയിക്കുവാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. അതിന്റെ നടുവിലാണ് ഈ പരിപാടി നടക്കുന്നത്. അത് കണ്ടുകൊണ്ട് ചിരിക്കുവാൻ അവിടെയുള്ള വലിയൊരു കൂട്ടം ആൾക്കാർ നിൽക്കുകയാണ്. അവിടെ ചിലപ്പോൾ പൊട്ടിപ്പോകും. ആ രീതിയിലുള്ള പരിപാടികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ച ആ ഒരു വാക്ക് അനുമോളെ വല്ലാതെ ട്രിഗർ ചെയ്തു. ഞാൻ പറയാൻ വന്നത്, ഇന്നലത്തെ ആ സംഗതി ഇന്ന് രാവിലെ നേരെ തിരിച്ചടിച്ചു. രണ ഫാത്തിമയെ ഷാനവാസ് ചീസ് കള്ളി എന്ന് വിളിച്ചു. ഈ ചീസ് കള്ളി എന്നുള്ള വിളി കേട്ടപ്പോഴേക്കും രണയുടെ പത്തി താഴ്ന്നു. അതായത് രണ ചീസ് മോഷ്ടിച്ചു എന്നുള്ളത് താൻ അക്സെപ്റ്റ് ചെയ്തു.
പക്ഷേ രണ ഫാത്തിമ ചപ്പാത്തിക്കള്ളി എന്ന് അനുവിനെ വിളിച്ചപ്പോൾ നീ കണ്ടോടി ഞാൻ ചപ്പാത്തി മോട്ടിക്കുന്നത്, നീ കണ്ടോ, നീ കണ്ടെങ്കിൽ പറ എന്ന് പറഞ്ഞുകൊണ്ട് അനുമോള് ശക്തമായിട്ട് വാദിക്കുകയായിരുന്നു. അതുമല്ല, ആ ചപ്പാത്തിക്കള്ളി എന്നൊരു പരാമർശം നടത്തിയത് തന്നെ തെറ്റായിപ്പോയി. ലാലേട്ടൻ ആ വിഷയം ചോദിച്ചതാണ്. ചോദിക്കുന്ന സമയത്ത് ആരും മിണ്ടിയില്ല. അങ്ങനെ ആരെങ്കിലും അവിടെ കണ്ടിരുന്നെങ്കിൽ, അതായത് ഈ ചപ്പാത്തിക്കള്ളി എന്നുള്ള ആരോപണം ഉന്നയിച്ചയാൾ ജിസൈലാണല്ലോ, ആ ജിസേൽ പോലും പറഞ്ഞില്ല ഞാൻ കണ്ടുവെന്ന്. വെറും ഒരു ആരോപണം. ആ ആരോപണത്തെ ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ രണ ഫാത്തിമ അനുവിനെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചിരിക്കുന്നത്. ഇതിനുള്ള തെളിവുകൾ ഒന്നും തന്നെ ഇല്ല. പക്ഷേ രണ പറയുകയാണ് നീ ചപ്പാത്തിക്കള്ളിയാണെന്ന്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചതോ നീ ചീസ് കള്ളിയാണ് എന്ന് ഷാനവാസ് പറഞ്ഞപ്പോൾ അവരതിനെ അക്സെപ്റ്റ് ചെയ്തു. ഞാൻ എടുത്തു ചീസ്, എന്നിട്ട് ഞാനത് അങ്ങോട്ട് മാറ്റിവെച്ചു എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ്. സംഗതി ഇതാണ്. ഷാനവാസ് ഒരു ഓറഞ്ച് എടുത്ത് കട്ട് ചെയ്തു, അത് കഴിച്ചു. ഈ ഓറഞ്ചൊക്കെ കൊണ്ട് വേറെ പല പരിപാടികൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആൾക്കാരാണ് ഈ കിച്ചണിലുള്ള ആൾക്കാർ. അപ്പോൾ അപ്പാനി ചോദിക്കുന്നുണ്ട് ഓറഞ്ച് ആരാണ് എടുത്തത് എന്നുള്ളത്. അപ്പോൾ രണ വന്ന് പറയുന്നുണ്ട് ഷാനവാസാണ്. അതേ ചൊല്ലി അവിടെ പ്രശ്നമായി. ആ പ്രശ്നത്തിന്റെ നടുവിൽ ഷാനവാസ് രണയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, നീ ചീസ് കള്ളിയല്ലേടി, നീ ചീസ് മോഷ്ടിച്ചില്ലേ? അത്രയും കേട്ടപ്പോഴേക്കും രണയുടെ അന്നേരം വരെയുള്ള ശൗര്യം അവിടെ അസ്തമിച്ചു. രണയ്ക്ക് സമ്മതിക്കേണ്ടി വന്നു ഞാനത് എടുത്തുവെന്ന്. അത് കണ്ടപ്പോൾ വളരെ രസകരമായിട്ട് തോന്നി. ഇന്നലെ എവിടെ വെച്ചാണോ രണ ചെയ്യാത്ത കുറ്റത്തിന് ഒരു വ്യക്തിയെ കള്ളി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും മറ്റുള്ളവരുടെ കയ്യടി നേടുകയും ചെയ്തത്, അതേ സ്ഥലത്ത് അതേ സമയത്ത് തന്നെ രണ അതുപോലെ ആക്രമിക്കപ്പെടുകയാണ്. ഹോ, ഇത് എങ്ങനെ ഇത്ര കൃത്യമായിട്ട് ചേർന്നു വന്നു, ഒത്തുവരുന്നു എന്നുള്ളതൊക്കെയാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്. എന്നാലും സംഗതി രസകരമായിട്ടുണ്ട്. രണ ഫാത്തിമ ചീസ് കള്ളിയായി ഇന്ന് രാവിലെ മാറ്റപ്പെട്ടു. അപ്പോൾ നമ്മൾ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും എന്ന് പറയുന്നത് എത്ര കൃത്യമാണല്ലേ. എന്തായാലും ലൈവ് കണ്ടിട്ടുള്ളവർ നിങ്ങളുടെ കമന്റുകളൊന്ന് രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.